ഒരാൾ ഫർള് നിസ്കരിക്കുമ്പോൾ അടുത്ത നിസ്കാരത്തിന്റെ ബാങ്ക് കൊടുത്താൽ ഈ നിസ്കാരം അദാ ആണോ ഖളാ ആണോ? ഉദാഹരണത്തിന് ളുഹർ നിസ്കാരം അങ്ങനെ പിന്തിച്ച് വൈകിപ്പിച്ച് അവസാനം നിസ്കരിച്ച് തുടങ്ങിയപ്പോൾ അസ്ർ ബാങ്ക് കൊടുക്കുന്നു. അപ്പൊ ഇനി ഈ നിസ്കാരത്തിൽ നിന്ന് ഒഴിവായി അത് ഖളാ വീട്ടണോ, അതല്ല ഈ നിസ്കാരം തന്നെ അങ്ങനെ പൂർത്തിയാക്കിയാൽ മതിയോ? അത് അദാ ആണോ ഖളാ ആണോ എന്ന് നോക്കാം. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, വലൗ അദ്റക ഫിൽ വഖ്തി റകഅത്തൻ, ഒരാൾക്ക് വഖ്തിലായി ഒരു റകഅത്ത് ലഭിച്ചാൽ ഫൽ കുല്ലു അദാഉൻ, ആ നിസ്കാരം മുഴുവനും അദാ ആണ്. അപ്പൊ ഒറ്റ റകഅത്ത് വഖ്തിൽ കിട്ടിയാൽ തന്നെ, അഥവാ ഒരു റകഅത്ത് കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന്റെ ബാങ്ക് കൊടുത്തു എന്നാൽ തന്നെ ഈ നിസ്കാരം നമുക്ക് അദാ ആയി കിട്ടും. പക്ഷേ ബാക്കിയുള്ള മൂന്ന് റക്അത്ത് വഖത്തിന്റെ പുറത്തു പോയതിനാൽ അവൻ കുറ്റക്കാരനാകും, അതിനവൻ മറുപടി പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നിസ്കാരം അത്ര സമയം വരെ പിന്തിപ്പിക്കാൻ പാടില്ല.